മാത്യുവും നസ്ലിനും അനശ്വരയുമൊക്കെ ഒന്നിച്ചെത്തുന്ന ചിത്രങ്ങള് പ്രേക്ഷകര് എന്നും സ്വീകരിച്ചിട്ടുണ്ട്. മൂവരും ഒന്നിച്ച് തണ്ണീർമത്തനും മാത്യുവും നസ്ലിനും ഒരുമിച്ചെത്തിയ നെയ്മറും പതിനെട്ട് പ്ലസും ജോ ആൻഡ് ജോയുമെല്ലാം അത്തരത്തില് മികച്ച വിജയം നേടിയ ചിത്രങ്ങളുമാണ്.
നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
കരിയറിന് വേണ്ടി മാത്യുവും അനശ്വരയുമൊക്കെയുള്ള കോമ്പിനേഷനില് വരുന്ന അധികം സിനിമകള് വേണ്ട എന്ന ഉപദേശം കേട്ടാല് എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് നസ്ലെന്. അങ്ങനെ ഒരു ഉപദേശം കേട്ടാല് ഒരിക്കലും സ്വീകരിക്കില്ലെന്നായിരുന്നു നസ്ലെന് പറഞ്ഞത്. നിങ്ങള് പറഞ്ഞതുപോലെ കമൽഹാസനും രജനീകാന്തും ഒന്നിച്ചൊരു സിനിമകളില് അധികം വരാത്തതും ലാലേട്ടനും മമ്മൂക്കയും തമ്മിലുള്ള സിനിമകള് കുറയുന്നതും സിദ്ദിഖും ലാലും ഒറ്റയ്ക്ക് സിനിമകള് ചെയ്യാന് തുടങ്ങിയതുമൊന്നും അവരായിട്ട് സ്വയമെടുത്ത തീരുമാനമായിരിക്കില്ല. ചില ഡിഫിക്കൽട്ടീസ് ഉള്ളതുകൊണ്ട് അങ്ങനെ വേണ്ടി വരുന്നതായിരിക്കും. അത്തരത്തില് അത്രയും വലിയൊരു സിറ്റുവേഷന് വന്നാല് ആലോചിക്കാമെന്ന് പറയാമെന്നല്ലാതെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തില് അത്തരത്തില് ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. നല്ല സിനിമകളും കഥാപാത്രങ്ങളും ഞങ്ങൾക്ക് ചെയ്യാന് പറ്റിയത് വന്നാല് അത് തിയേറ്ററിലെ ആളുകളെ രസിപ്പിക്കുമെന്ന് തോന്നിയാല് തീർച്ചയായും അത്തരം സിനിമകള് ചെയ്യും, നസ്ലെന് പറഞ്ഞു. മാത്യുവുമായുള്ള കോമ്പോ ബ്രേക്ക് ചെയ്യണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് എല്ലാവർക്കും ഞങ്ങളെ പിരിക്കണമെന്നാണോ? ഇത് എന്ത് ചോദ്യമാണെന്നായിരുന്നു നസ്ലെന്റെ മറുപടി. ബോൾഡ് ആയിട്ടുള്ള മെച്വേർഡ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ തേടിവരാറുണ്ടോ എന്ന ചോദ്യത്തിന് പൊതുവെ കുറവാണെന്നും ലൈറ്റ് ഹാർട്ടഡായിട്ടുള്ള സിനിമകളാണ് കൂടുതലും തന്നിലേക്ക് എത്തുന്നതെന്നുമായിരുന്നു താരത്തിന്റെ മറുപടി. ഞാന് ചെയ്ത് വർക്കായിട്ടുള്ളതും അത്തരം സിനിമകളാണ്. പിന്നെ കുരുതിയിലൊക്കെ വേറൊരു രീതിയിലുള്ള റോൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ അയൽവാശിയിലും. എന്നെ തേടിയെത്തുന്ന കഥകളില് ചിലത് അത്തരത്തിലുണ്ടാകും, നസ്ലെന് പറഞ്ഞു.